K S E B ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം KANNUR ശിക്ഷക് സദനിൽ നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ജയപ്രകാശൻ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ ഭരണ സംവിധാനങ്ങൾക്കെതിരായി, അവിടെ നിലനിൽക്കുന്ന വ്യവസ്ഥക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്താനും ആ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് ആത്യന്തികമായ വിജയം കൈവരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. നിരവധിയായ ഉദാഹരണങ്ങൾ ലോകത്തെല്ലാം കാണാൻ കഴിയും. ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ അയൽ രാജ്യമായ ശ്രീലങ്കയിൽ, ശ്രീലങ്ക എന്ന് പറയുന്നത് ഒരുപാട് കാലം വംശവെറിയുടെ, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കാതെ പരസ്പരം ശത്രുക്കളായി കാണുന്ന ഒരു വലിയ രീതിയിലുള്ള സാമൂഹ്യ സംവിധാനം നിലനിന്നിരുന്ന, ജനങ്ങളെ പരമാവധി ചൂഷണം ചെയ്തുകൊണ്ട് ഭരണ സംവിധാനം നിലനിന്നിരുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്തെ ജനങ്ങൾ അനുഭവിച്ച കെടുതികൾക്ക് കണക്കില്ല. ആ ഒരു രാജ്യത്ത്, സാധാരണ മനുഷ്യന് വിദ്യാഭ്യാസം കൊടുക്കാത്ത രാജ്യത്ത്, സാധാരണ മനുഷ്യന് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാത്ത രാജ്യത്ത്, അവിടെ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനം ഉയർന്നു വരികയും ആ രാജ്യത്തിന്റെ ഭരണത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് ലോകത്തെല്ലാമുള്ള പോരടിക്കുന്ന ജനവിഭാഗങ്ങൾക്കുള്ള വലിയ ഊർജമാണ് ശ്രീലങ്കയിൽ ഉണ്ടായിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് എൻ വി അജിത് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P T Prakash Kumar, M Latheesh, E Manoj, M P Sudeep, Sreelakumari, T Shammi, Sajin Sahadev, K Ashitha തുടങ്ങിയവർ സംസാരിച്ചു. ഉൽപാദന പ്രസരണ മേഖലകളിലെ പദ്ധതികൾ ഉടൻ പൂർത്തീകരിച്ച് വൈദ്യുതി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.